നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു വിഷയം പലരും ചോദിക്കുന്നതാണ്. ആത്മാവ് ഉണ്ട്, അത് ഭൂരിഭാഗം ആൾക്കാർക്കും വിശ്വാസമുള്ളതാണ്. പക്ഷേ ഇതെങ്ങനെ നമുക്കറിയാൻ പറ്റും? ഒരു ആത്മാവിൻ്റെ ദോഷം നമ്മളിലേക്ക് വന്നാൽ ഇതെങ്ങനെ അറിയാൻ പറ്റും? ഒരുപാട് പേര് ഒരുപാട് നാളുകൊണ്ട് ചോദിക്കുന്നതാണ്. അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ തരുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ അത് ഓൺലൈൻ വഴി അറിയാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്ന എൻ്റെ ഓഫീസിൻ്റെ നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ആത്മാക്കൾ ആത്മാക്കൾ ഭൂമിയിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, അപ്പോൾ അന്ന് തൊട്ട് ഇന്നുവരെ മരിച്ച ആത്മാക്കളെല്ലാവരും നിന്നാൽ എന്താണ് അവസ്ഥയെന്ന്. അങ്ങനെയല്ല, അതിനൊക്കെ ഒരു കാലാവധിയുണ്ട്. ഈ മരണപ്പെട്ടു പോയ ആത്മാവ് ഭൂമിയിൽ നമ്മുടെ അന്തരീക്ഷത്തിൽ തങ്ങുന്നതിന് ഒരു കാലാവധിയുണ്ട്. പിന്നെ ആത്മാക്കളെന്ന് വെച്ചാൽ മോക്ഷപ്രാപ്തി കിട്ടാത്തതാണ്. മോക്ഷപ്രാപ്തി കിട്ടുന്നവരുടെ ഒന്നും വാസം ഇവിടെ അല്ല എന്നുമാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. അതെന്തോ ആകട്ടെ, പക്ഷേ വിശ്വസിക്കുന്നവർക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ആത്മാക്കൾ നമ്മുടെ അടുത്തുണ്ട് എന്നൊരു വിശ്വാസമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആത്മാക്കളല്ല, അത് പിതൃക്കളായി കഴിഞ്ഞു. അവരുടെ ഒന്നും സാന്നിധ്യം നമുക്ക് അത്ര പെട്ടെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പിതൃക്കൾ സഹായകരമായിട്ട് വരും, ദോഷകരമായിട്ട് വരും. അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ആത്മാക്കൾ ആത്മാക്കളെന്ന് പറഞ്ഞാൽ അത് മോക്ഷപ്രാപ്തി കിട്ടാത്തവരാണ്. മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ, അതുതന്നെയാണ് നമ്മൾ ആത്മാവെന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചില ആൾക്കാർക്ക് ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ആത്മാക്കളല്ലെങ്കിൽ പോലും ചില വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്ന ചില അനുഭവങ്ങൾ, അതായത് നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തിന് ആരോ വന്നതായിട്ട് നമുക്ക് തോന്നും. പെട്ടെന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിയിട്ട് എഴിച്ചു വന്ന് നോക്കുമ്പം ആരെയും കാണാനില്ല. ഇതൊരു ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഈ ആത്മാവിൻ്റെ ശല്യമുള്ള സ്ഥലങ്ങളിൽ ചെല്ലുന്നവർക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ആ ഇതേ കണക്കുള്ള അനുഭവങ്ങളിൽ ഒന്നാണ് ആരോ വ പുറകിൽ വന്നതായി തോന്നുക. നമ്മൾ ആൾ വന്നു, അപ്പം നമ്മളെന്ത് ചെയ്തുകൊണ്ട് ഇപ്പോൾ ചിലപ്പം സ്ത്രീകൾ മലക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അവർ ആ വന്നു, അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് വെച്ച് കൈയും കഴുകിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആളിനെ കാണില്ല. ഇതൊരു വളരെ പ്രധാനപ്പെട്ട അനുഭവമാണ്. അതുപോലെ തന്നെ ആരോ പുറത്തുകൂടി നടന്ന് പോയതായിട്ട് തോന്നുക, പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ ജനലിൽ കൂടി ഒരു കറുത്ത നിഴൽ കാണുക, സ്വന്തം പേര് നമ്മുടെ പേര് വിളിച്ചതായിട്ട് തോന്നുക, നമ്മൾ എന്തോ എന്ന് പറഞ്ഞ് വിളി കേട്ടിട്ട് ഓടിച്ചെല്ലുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. അപ്പം ഇതെല്ലാം ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം അറിയിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റത് മറ്റൊന്നെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ മറ്റാരോ നിയന്ത്രിക്കുന്നതായിട്ട് തോന്നുക. ഇത് ചെയ്യരുത് എന്ന് നമുക്ക് തോന്നും, പക്ഷെ നമ്മൾ ചെയ്യും. ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് തോന്നും, അയ്യോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു. അതുപോലെ തന്നെ പല വാക്കുകൾ പറയുന്നത്, ഇപ്പം ഭർത്താവിനോടാകട്ടെ കുട്ടികളോടാകട്ടെ അച്ഛനും അമ്മയോടാകട്ടെ പറയുന്ന ചില വാക്കുകൾ നമ്മളങ്ങ് ക്രൂരമായി സംസാരിക്കും. നമുക്ക് ആ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം ദേഷ്യം നമ്മളിലേക്ക് വരിക. ഇത് വന്നിട്ട് ഭർത്താവിനോടായാലും അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോടായാലും അങ്ങ് അത്രയ്ക്ക് നമ്മളങ്ങ് മോശമായി സംസാരിക്കുക.
വേണ്ടി വന്ന രണ്ട് അടി കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കൊണ്ട് കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മളിൽ നിന്നും എന്തോ ഒരു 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 പവർ നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോയതുപോലെ. അങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോകും, അയ്യോ ഞാൻ എന്താണ് ഈ കാണിച്ചത്, അയ്യോ എൻ്റെ എൻ്റെ ഭർത്താവിനെ ഞാൻ അടിച്ചോ, അല്ലെ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ചവിട്ട് കൊടുത്തോ, അല്ലെ എൻ്റെ കുട്ടികളെ തൂക്ക് വാരിയിട്ട് തൂത്ത് വാരിയിട്ട് അടിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ അയ്യേ ഞാൻ ഇത് പറയാൻ പാടില്ല, മോശമല്ലേ, ഇങ്ങനെ നമുക്കൊരു ഫീൽ ഉണ്ടാകുക. അപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഒരു ആത്മാവിൻ്റെ ശല്യം അല്ലെങ്കിൽ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം, പ്രസൻസ് നമ്മളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളതിനെ നിസ്സാ നിസ്സാരമായി കാണരുത്. അപ്പം ഇത്രയും പറഞ്ഞ ലക്ഷണങ്ങളാണ് പ്രധാനം. അതുപോലെ തന്നെ മറ്റ് അപൂർവമായിട്ട് ചിലർക്കുണ്ടാകുന്നത്, രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മളടുത്ത് ഒരാൾ വന്ന് കിടക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ ഉപദ്രവിക്കുന്നു. ഇതും ഇങ്ങനൊരു പ്രസൻസ് നമുക്ക്, അതായത് ഒരു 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 ആത്മാവിൻ്റെ ഒരു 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 ശക്തി നമ്മളിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഉറങ്ങിക്കിടക്കുകയാണ്, അപ്പോഴും പോലും നമുക്കിതിൻ്റെ ഒരു ഇതേ കണക്കുള്ള ശല്യം നമുക്കുണ്ടാകാം. അതുപോലെ തന്നെയാണ് ചില ആൾക്കാർക്ക് ഒരു സമയം രാത്രി ഉറങ്ങിക്കഴിയും, ഒരു സമയം അങ്ങോട്ട് കഴിഞ്ഞാൽ ഉറങ്ങും, നന്നായിട്ട് ഉറങ്ങും, പിന്നെ പെട്ടെന്ന് കണ്ണു തുറക്കും, പിന്നെ വെളുക്കുന്നത് വരെ അവർക്ക് ഉറങ്ങാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പേടിപ്പിക്കുന്ന ആ സമയത്തിന് അവർക്കുണ്ടാകുന്ന പേടിപ്പിക്കുന്ന ചിന്തകൾ, പിന്നെ ഈ മരിച്ചുപോയ ആൾക്കാരുടെ ചിന്തകൾ, ഇതൊക്കെ അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ചിന്തിക്കുക, ഇതിനകത്ത് ഒരു ആത്മാവിൻ്റെ ദോഷമുണ്ട്. ഞാനിത് പറയാൻ കാര്യം, എൻ്റെ മുന്നിൽ ഇതുപോലെ ഒരു ദിവസം ഒരുപാട് പേര് വരുന്നതാണ്. എല്ലാവരുടെയും അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് എല്ലാവരും വിശ്വസിക്കണമെന്നില്ല. ഇത് വന്ന് കഴിഞ്ഞ കഴിഞ്ഞാൽ മാത്രമേ, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ പുളു പറയാൻ പറ്റുള്ളൂ. ഇല്ലാത്തവർ പറയും, ഓ അതൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പന്ത്രണ്ട് മണിക്ക് കണ്ണു തുറന്നാൽ പിന്നെ ഉറങ്ങാൻ പറ്റാത്ത നിങ്ങളത് സുഖമായിട്ട് ഉറങ്ങിക്കൂടെ എന്നൊക്കെ പറയും. ശരി തന്നെയാണ് പറയുന്നത്. പക്ഷേ അവർക്കത് സാധിക്കണ്ടേ? സാധിക്കില്ല എന്നുള്ളതാണ്. വന്നത് മാനസിക രോഗികളൊന്നുമല്ല. ഡോക്ടർ പരിശോധിച്ചിട്ട് ഒരു ഗുളിക പോലും വേണ്ട എന്ന് പറഞ്ഞ് വിടുന്നവരാണ് അവർക്ക് വീണ്ടും അവരുടെ അസ്വസ്ഥതകൾ മാറാതെ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ തേടി വരുന്നത്. അപ്പോഴത്തേക്കാണ് ഈ ഇതുപോലുള്ള അനുഭവങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിൽ അവർ പറയുന്നത്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ശരി, ചില ആൾക്കാർ കണ്ണാലെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആത്മാവിനെയൊക്കെ ആ ജീവിച്ചിരുന്ന രൂപത്തിൽ കണ്ടിട്ടുണ്ട്, ഉപദ്രവിക്കാൻ വരുന്നുണ്ട്. ഇപ്പോൾ വന്നി ഇപ്പോൾ വന്നൊരു പുതിയ കേസെന്ന് പറഞ്ഞാൽ ഒരു നർത്തകിയാണ് മരിച്ചു പോയത്. ഈ മരിച്ചുപോയ നർത്തകി ഈ ചെലങ്ക സ്റ്റേജിലൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ ആ അണിയുന്ന ചെലങ്ക കെട്ടി പോകുന്നത്, അത് ഈ ഈ ആത്മാവ് പിടിച്ച പെൺകുട്ടിയാണ് അത് സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വെറുതെയെങ്കിലും പറഞ്ഞു അതൊരു തോന്നലാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തൊട്ടടുത്ത ഭർത്താവ് പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ടെന്ന്. അയാൾ കള്ളം പറയേണ്ട കാര്യമില്ല, അയാൾ ഇതിനെ എതിർക്കുന്ന ഒരാളാണ്. പക്ഷേ അയാളും സത്യസന്ധമായി പറഞ്ഞു ഇത് ഞാനും സ്ഥിരമായിട്ട് കേൾക്കുന്നതാണെന്ന്. അയാൾ ഇറങ്ങി ടോർച്ചും കൊണ്ട് പുറത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കെന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ നമ്മളതിനെ അവഗണിക്കാൻ നോക്കുക. ആദ്യ നടപടി അത് തന്നെയാണ്. ആദ്യം ഡോക്ടറും ഇതേ കണക്ക് pooja കാര്യങ്ങളൊന്നുമല്ല നോക്കണ്ട, അതിനെ നമ്മുടെ മനസ്സുകൊണ്ട് പ്രതിരോധിച്ച് അവഗണിക്കാൻ നോക്കുക. അവഗണിക്കാൻ നോക്കിയാൽ അത് സാധിക്കുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. പക്ഷേ സാധിക്കാൻ പറ്റാതെ വരുന്നെങ്കിൽ അത് നമ്മുടെ പരാജയമാണ്.
എങ്കിൽ നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് നമ്മളൊരു ഡോക്ടറെ കണ്ടു നോക്കുക. ചിലപ്പോൾ നല്ല, അപ്പം ഈ ഡോക്ടറെ കണ്ടാൽ മരുന്നല്ല, അതിനേക്കാൾ ഉപരി അവർ തരുന്ന കൗൺസിലിംഗ്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞെന്താണ്, നമ്മുടെ മനസ്സുകൊണ്ട് അവഗണിക്കാൻ നോക്കുക, അതായത് മനോധൈര്യം കൊണ്ട് അതിനെ നമ്മൾ ചെറുത്ത് നിൽക്കുക എന്നുള്ളതാണ്. എങ്കിൽ തീർച്ചയായും നമ്മുടെ മനസ്സിനെയാണ് അത് സ്വാധീനിക്കുന്നത്. നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ അതിന് ഒരു ഒരു ചുക്കും നമ്മൾ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ മരുന്ന് തരുന്നതിനേക്കാൾ ഉപരി നമുക്ക് നല്ല കൗൺസിലിംഗ് തരും. അതുവഴി നമുക്ക് നല്ല മനോധൈര്യം കിട്ടും, പിന്നെ നമുക്ക് നേരിടാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞ ഒന്ന് തന്നെയാണ്. ആദ്യം മനോധൈര്യം നേരിടണം, അതില്ലെങ്കിൽ നമ്മൾ അത് നേടാനുള്ള, അപ്പം മാർക്കറ്റിൽ നിന്ന് പോയാൽ നമുക്ക് മനോധൈര്യം വാങ്ങിക്കാൻ കിട്ടില്ല. പക്ഷെ അത് ഈ നല്ല കൗൺസ് കൗൺസിലിംഗ് ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്, അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ അത് നമ്മളങ്ങ് ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഇതൊരു ഇത് ഇത് ഇതൊന്നുമല്ല, ഈ ആത്മാവെന്ന് പറയുന്നത് നമ്മളൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഈ കൗൺസിലിംഗ് കൊണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് ഇതേ കണക്ക് ഒരു പൂജയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പക്ഷെ pooja വേണ്ടി വരുന്നത് ഇതേ കണക്ക് ഒട്ടും മനോധൈര്യം ഇല്ലാത്തവർക്കാണ്. അവർ അവരിതിലങ്ങ് അവരിതിനങ്ങ് അടിമപ്പെട്ടു പോവാണ്. ഇപ്പം അവരെ പിടിക്കാതെ ഒരു ആത്മാവ് അതിൽ പോകണമെങ്കിൽ ഇവർ വിളിക്കും, ഇഞ്ഞു വാ ഇഞ്ഞു വാ, വന്ന് എൻ്റെ ദേഹത്ത് കയറിക്കോ എന്ന് പറയും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവർക്കിത് ഇങ്ങനെ കയറിയെന്ന് പറയുമ്പോൾ അവർക്കെന്തോ ഒരു ക്രെഡിറ്റ് പോലെയാണ്. എല്ലാവരും അല്ല, ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അനുഭവങ്ങൾ പറഞ്ഞുതരാം. അവർക്കിത് വേണം, എപ്പോഴും അവരോടൊപ്പം ഒരു ആത്മാവിൻ്റെ ശല്യമുണ്ട്, ഇതെനിക്കിങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് ദിവസവും വന്നിരുന്ന് ഞങ്ങളെപ്പോലുള്ളവർ പോയിരുന്ന കർമ്മങ്ങൾ ചെയ്തും ഇതിങ്ങനെ, അതായത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അത് ചില മാനസിക പ്രശ്നങ്ങളാണ്. അവർക്ക് മരുന്ന് കഴിച്ചാലൊന്നും ഏൽക്കുന്നില്ല. അപ്പം നമ്മളാദ്യം മനസ്സുകൊണ്ട് ഈ ആത്മാക്കളെ നമ്മൾ നിയന്ത്രിക്കാൻ, അവരെ നമ്മളിലേക്ക് വരാതിരിക്കാൻ, അല്ലെങ്കിൽ അവരെ ആട്ടി ഓടിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അതിൽ വിജയിക്കും. അതിന് ഒരു സംശയമില്ല. വിജയിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ മനോധൈര്യം നമ്മൾ ഏതെങ്കിലും നല്ല ഡോക്ടർമാരെ കണ്ടിട്ട് അവരിൽ നിന്നും നമ്മളത് അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അവർ കാര്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മളുടെ അറിവ് അല്ലെങ്കിൽ ഈ ഒരു ആത്മാവിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് വെച്ചിരിക്കുന്നതാണ് അവസാന വാക്കെന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ ഡോക്ടർമാർ പറഞ്ഞു തരുന്നത് നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ അല്ല, നമുക്കറിയില്ല, ഡോക്ടർ പറയുന്നത് കറക്റ്റാണ് എങ്കിൽ നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു ചിന്ത, ആ ഒരു വിശ്വാസം, അതിന് നമ്മൾ അടിയറവ് വെച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ നമുക്ക് നേരിട്ട് തന്നെ നിൽക്കാനും ചെയ്യാം. ഇതൊന്നും പറ്റാത്തവർക്കാണ് പിന്നെ നമ്മൾ പൂജയോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു നൂറ് പേർക്ക് ഇതേ കണക്കുള്ള ദോഷമുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് പേരെ, പത്തോ പതിനഞ്ച് പേരെ മാത്രമേ ഇതേ കണക്ക് നമുക്ക് ആത്മധൈര്യം കൊടുത്തും മരുന്ന് കൊടുത്തും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കി എൺപത്തഞ്ച് പേരും ഇതേ കണക്ക് ഞങ്ങളെ തേടി വരുന്നവരാണ്. ഒരു ദിവസം വരുന്ന ആൾക്കാരെ കണ്ടാൽ അന്തം വിട്ടു പോകും. ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ ആൾക്കാർ വരുന്നുണ്ടല്ലോ. അപ്പോഴാണ് ഈ പറഞ്ഞ കണക്ക് ഈ ഇതിന് പ്രേതമില്ല എന്ന് പറയുന്നവരുടെ അടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്. കാര്യം അവരനുഭവിച്ചിട്ടില്ല. ഇതവർ ഒറ്റയ്ക്കല്ല വരുന്നത്. ഏറ്റവും രസം അതാണ്. മകൻ കൊണ്ടുവരുന്നുണ്ട്, ഭർത്താവ് കൊണ്ടുവരുന്നുണ്ട്, അച്ഛൻ കൊണ്ടുവരുന്നുണ്ട്. അവർ ഇത് കണ്ടിട്ട് അവരാണ് ഒന്ന് വിശദീകരിക്കുന്നത്.
മകൾക്ക് ഇങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇങ്ങനെ വരുന്നു, അമ്മയ്ക്ക് ഇങ്ങനെ വരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഇത് ഒരു ഒരു എന്താണ് ഒരു കുടുംബത്തിൻ്റെ മൊത്തം വിശ്വാസത്തിലേക്ക് ആയിപ്പോയി എന്നുള്ളതാണ്. അത് അനുഭവിക്കുന്നത് അങ്ങനെയാണ്. കാര്യം അന്നുവരെ കാണാത്ത ഒരു പുതിയ ആളായിട്ട് ഇപ്പം രജനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്കാണ് ഇത് പിടിച്ചതെങ്കിൽ അന്ന് വരെ കണ്ട രജനി ആയിരിക്കില്ല അവർ കാണുന്നത്, അല്ലെങ്കിൽ അത് അന്ന് വരെ കണ്ട ഒരു സുകുമാരനെ ആയിരിക്കില്ല അവർ കാണുന്നത്. ഒരു പുതിയ വ്യക്തിത്വം, പുതിയ സ്വഭാവം, പുതിയ സംഭാഷണ രീതികൾ, പുതിയ അറിവുകൾ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളത്. അതായത് പഴയ ആളിൻ്റെ ഒരു ചേഷ്ടകളോ ഒരു സ്വഭാവങ്ങളോ ഇല്ലാതെ പോകുന്നു. ഇതൊക്കെയാണ് ആത്മാവിൻ്റെ ശല്യങ്ങളെന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ആദ്യം നമ്മളതിനെ മനോധൈര്യം കൊണ്ട് നമ്മളതിനെ എതിരിടാൻ ശ്രമിക്കണം. നൂറ് ശതമാനം അത് വിജയിക്കും. കാരണം അവസാനം ഒരു പൂജാ കർമ്മങ്ങളിലേക്ക് കടക്കേണ്ടി വന്നാൽ അത് ഒരുപാട് സാമ്പത്തിക ചെലവും പിന്നെ ഒരുപാട് നമുക്ക് പരിശ്രമവും ഒക്കെയാണ്. പിന്നെ പത്ത് പേര് അറിഞ്ഞാൽ അതുവഴി വരുന്ന നാണക്കേട് അത് ബാങ്ക് ബാലൻസ് പോലെ വേറെ, അത് മരണം വരെ നമ്മളോടൊപ്പം കിടക്കുകയും ചെയ്യും. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ ജീവിതത്തിൽ ദുരന്തങ്ങളുണ്ടാക്കുന്ന ചില ആത്മാവിൻ്റെ ശല്യങ്ങൾ. ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ ആദ്യം നിങ്ങളെ മനോധൈര്യം. കാരണം ഒന്നുകൂടി പറയാം, ഈ ആത്മാക്കൾക്ക് നിങ്ങളെ നേരിട്ട് വന്ന് കായികമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ കഴുത്തിനെ പിടിച്ച് ഞെരിക്കാനോ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് ചിരിപ്പിച്ച് നിങ്ങളെ പേടിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ നുള്ളി നോവിക്കാനോ ഒന്നും സാധിക്കില്ല. ഇത് നിങ്ങളുടെ മനസ്സിലേക്ക് കയറിയിട്ട് ഇതേ കണക്കുള്ള ദുർചിന്തകൾ ഉണ്ടാക്കുക, ദുഷ്പ്രവർത്തികൾ ഉണ്ടാക്കുക, ഏറ്റവും വേണ്ടപ്പെട്ടവരെ വെറുപ്പിക്കുക, അതുവഴി നിങ്ങൾ ആത്മഹത്യയോ ഭ്രാന്തിലേക്കോ പോവുക. ഇത് മാത്രമേ അതിന് ചെയ്യാൻ സാധിക്കൂ. അത് നമ്മളെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിക്കുകയാണ്. കുരങ്ങനെ കൊണ്ട് ചൂട് ചോറ് കോരിക്കുമ്പോൾ അതിനിതൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളിലേക്ക് കയറി നമ്മളെ മൈൻഡിനെ അത് സ്വാധീനിച്ചിട്ട് നമ്മൾ അത് ചെയ്യുന്ന പല പ്രവൃത്തികളാണ്. അപ്പോൾ ഈ പ്രവൃത്തികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ മാർഗം ഇതേ ഉള്ളൂ. അത് ഞാൻ ഈ പറഞ്ഞ പോലുള്ള ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ മുൻകരുതലെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കിടക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ എന്തെങ്കിലും ഭൂമിദോഷം, വാസ്തുദോഷം, അല്ലെങ്കിൽ എന്തെങ്കിലും ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കണം. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങളും ചെയ്തു തരാം. അപ്പോൾ എന്നെ കാണാൻ വരേണ്ടത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഞാൻ എവിടെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. എനിക്ക് ഇപ്പോൾ ഒരിടത്ത് ഓഫീസുള്ളൂ, ഇനി രണ്ടിടത്ത് കൂടി ഞങ്ങൾ ഓഫീസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസം ഓരോടത്തായിരിക്കും. കാര്യം ഒരു ദിവസം വരുന്ന ഇപ്പോൾ ഏത് ജില്ലയിൽ നിന്നാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏത് മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നുണ്ട്, എവിടെയാണ് അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഈ ഓഫീസ് മൂന്നെണ്ണം അറേഞ്ച് ചെയ്യുമ്പം തീരുമാനിക്കുന്നത്. അപ്പം നിങ്ങൾ വരുന്ന ദിവസം ഏതാണെന്ന് പറഞ്ഞാൽ അന്ന് എവിടെയായിരിക്കും ഞാൻ ഉണ്ടായിരിക്കുന്നത്, അത് ഏത് സമയത്തിനാണെന്നുള്ള കാര്യം ഈ നമ്പറിൽ വിളിച്ചാൽ പറഞ്ഞു. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ ഉണ്ടായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. നിങ്ങളെൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.